വഹാബികൾക്ക് മക്ബറകൾ, അവർക്ക് മക്ബറകളോട് നീരസമായിരുന്നു. അത് തകർക്കണമെന്ന് നിരന്തരമായി പറയുന്നവരാണ്. നാടുകാണിയിലും കുറ്റ്യാടിയിലുമൊക്കെ നമ്മൾ കണ്ടവരാണ്. മക്ബറകൾ പൊളിക്കണമെന്ന ആവശ്യം മുസ്ലിം സമൂഹത്തിൽ നിന്ന് വഹാബികൾ ഉയർത്തുന്ന പോലെ മുസ്ലിമീങ്ങൾക്ക് പുറത്തു നിന്ന് ഉന്നയിച്ച വിഭാഗമാണ് സാമ്രാജ്യത്വ ശക്തികൾ. ആയിരത്തി എണ്ണൂറുകളുടെ അവസാനത്തിൽ മമ്പുറം മഖാം പൊളിക്കുകയും മഹാനായ തങ്ങളവറുകളുടെ ദേഹം അവിടെ നിന്ന് നാട് കടത്തുകയും ചെയ്യണമെന്ന് പറഞ്ഞ് ബ്രിട്ടീഷ് അധികാരികൾ ഗവൺമെന്റിന് കത്ത് കൊടുക്കുന്നുണ്ട്. അതിനവർ കാരണം പറഞ്ഞത്, അത് കാരണമായിട്ട് അവർ ഉന്നയിച്ചത് മാപ്പിളമാർ അവരുടെ സമരവീര്യം സ്വീകരിക്കുന്നത് ഈ മക്ബറകളിൽ നിന്നുകൊണ്ടാണ്, അവിടെ സന്ദർശിച്ചുകൊണ്ടാണ്. ആ മക്ബറകളിലെ ആ മക്ബറയിൽ വിശ്രമിക്കുന്ന മാന്യദേഹത്തെ അവിടുന്ന് ദേഹത്തെ മാറ്റിക്കൊണ്ടുപോയി ഖബറടക്കണമെന്ന് ബ്രിട്ടീഷുകാരന്റെ ആവശ്യമായിരുന്നു. ബ്രിട്ടീഷുകാരന്റെ ആവശ്യത്തെ ചെലവാക്കി കൊടുക്കുവാൻ സാധ്യമാകുന്ന ഒരു ആദർശത്തെ ഉണ്ടാക്കിയെടുക്കാൻ മുസ്ലിമീങ്ങൾക്കിടയിൽ നിന്നും അവർക്ക് ലഭിച്ച ദാസ്യവേലക്കാരായിരുന്നു വഹാബികൾ എന്നത് ചരിത്രത്തിൽ രേഖയാണ്. ഞാൻ പറഞ്ഞു വന്നത്, ഈ ബ്രിട്ടീഷുകാരുടെ ഗവൺമെന്റിന്റെ സൗകര്യങ്ങളും സന്നാഹങ്ങളും ഒക്കെ ഉണ്ടായിട്ടും ഭൗതിക വിദ്യാഭ്യാസങ്ങൾ അവർക്കുണ്ടായിട്ടും സാമ്പത്തിക സ്രോതസ്സുകൾ അവരുടെ കൂടെ ഉണ്ടായിട്ടും ഇവിടെ മാപ്പിളമാരായ മുസ്ലിമീങ്ങൾ കഷ്ടപ്പെടുന്ന കാലത്ത് ഗൾഫ് സലഫികളുടെ കയ്യിൽ നിന്ന് വലിയ സാമ്പത്തികമായ പിന്തുണ ലഭിക്കുന്ന കാലമുണ്ടായിട്ട് പോലും ഈ ഭൗതിക സന്നാഹങ്ങളൊക്കെ ഉണ്ടായ വിഭാഗത്തിന്റെ കൂടെ കേരളത്തിന്റെ മുഖ്യധാര പോയില്ല. അവർ ഇന്നും ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിൽ ഇവിടുത്തെ സൂഫി ഉലമാന്റെ കൂടെയാണ് നിന്നിരുന്നു എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് നമ്മൾ എത്തി നിൽക്കുമ്പോൾ ഈ ഉത്തരാധുനിക കാലഘട്ടത്തിലും മുസ്ലിം സമൂഹത്തിന്റെ ഒന്നാമത്തെ നേതൃത്വമായി മുഖ്യധാര ലീഡർഷിപ്പായിട്ട് അവർ കാണുന്നത് ഈ സൂഫി ഇസ്ലാമിന്റെ നേതൃത്വം നൽകുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ തന്നെയാണ് എന്നത് ലോകത്തിലെ ഒരു അത്ഭുതമാണ്. ഈ വിസ്മയത്തെ നമുക്ക് എങ്ങനെയാണ് ഈ വിസ്മയത്തെ നമ്മൾ എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്? സമസ്തത്തിന്റെ നൂറാം വാർഷികത്തിലേക്ക് അടുക്കുമ്പോ നമുക്ക് അടുത്ത തലമുറയോട് കൊടുക്കുവാനുള്ള മെസ്സേജാണിത്. അടുത്ത നൂറ് കൊല്ലം മുസ്ലിം സമൂഹത്തിന്റെ ജീവിതം എങ്ങനെയാകണം? അത് നിങ്ങൾ കഴിഞ്ഞ നൂറ് കൊല്ലത്തിലേക്കൊന്ന് പരതി നോക്കുക. ചാഞ്ചല്യങ്ങളില്ലാത്ത, വൈരുദ്ധ്യങ്ങളില്ലാത്ത, വിരോധങ്ങളില്ലാത്ത ആദർശം ആരാണ് സ്വീകരിച്ചത്? അവരുടെ കൂടെ നിൽക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ കേരളത്തിന്റെ മണ്ണിൽ വൈരുദ്ധ്യങ്ങളില്ലാത്ത ആദർശത്തെ പരിചയപ്പെടുത്തിയത് സമസ്ത മാത്രമാണ്. തൊള്ളായിരത്തി ഇരുപത്തിനാ ഇരുപതുകളിൽ ഏതൊരാദർശമാണോ പറഞ്ഞിരുന്നത്, ഏതൊരാചാരമാണോ അനുഷ്ഠിച്ചിരുന്നത്, ഏതൊരു രീതിയാണോ അവലംബിച്ചിരുന്നത്, അത് തന്നെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലും ഇതുപോലെ മൈക്ക് കെട്ടി പറയാൻ കഴിയുന്ന ഒരൊറ്റ വിഭാഗം ഈ കേരളത്തിന്റെ കേരളത്തിന്റെ ഭൂമിക്ക് മുകളിൽ അധിവസിക്കുന്നുണ്ടെങ്കിൽ അത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആദർശത്തെ പിന്തുടരുന്നവർക്ക് മാത്രമേ സാധ്യമാകൂ എന്നതൊരു വസ്തുതയാണ്. നമ്മൾ ഇന്ന് കേരളത്തിൽ കാണുന്ന കാഴ്ചകൾ എന്താണ്? തൊള്ളായിരത്തി ഇരുപതുകളിൽ പറഞ്ഞ ആദർശം പറഞ്ഞ വഹാബികളെ ഇന്ന് പരസ്പരം ശിർക്കും കുഫറുമാക്കി പരസ്പരം ആരോപിക്കുന്ന കാഴ്ചകളിലേക്ക് അവരെത്തി.
ഒൻപത് തൗഹീദുകളാണ്, പത്ത് തൗഹീദുകളാണ് വഹാബി മതത്തിൽ നിന്ന് മാത്രമായി കഴിഞ്ഞ നൂറ് കൊല്ലത്തിനിടയിൽ ഉദയം ചെയ്തത്. അടുത്ത നൂറ് കൊല്ലത്തിലേക്ക് വരുന്ന തലമുറയോട് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ ധൈര്യമായി നൂറ് കൊല്ലത്തിനിടയിൽ പത്ത് തൗഹീദിലേക്ക് വകഭേദം ചെയ്യപ്പെട്ട ആദർശ ഭദ്രതയില്ലാത്ത ഒരു വിഭാഗത്തിന്റെ കൂടെ നിങ്ങൾ പോകണോ? അതോ കഴിഞ്ഞ നൂറ് കൊല്ലമായി ഒരേ ആദർശത്തിന്റെ പിറകിൽ അടിയുറച്ചു നിന്ന് മുസ്ലിം സമൂഹത്തിന്റെ മുഖ്യധാരയുടെ കടിഞ്ഞാണ് നിയന്ത്രിക്കുന്ന സുന്നി സൂഫി ഉലമാന്റെ കൂടെ കൂടണോ എന്ന ചോദ്യം. ആ ചോദ്യത്തിന് സമൂഹത്തിൽ നമുക്ക് നൽകുവാനുള്ള ഉത്തരമാണ് സമസ്ത. കഴിഞ്ഞ നൂറ് വർഷത്തിനേക്കാൾ കേരളത്തിലെ മുസ്ലിം സമൂഹത്തിന് നമ്മുടെ ജീവിതം കൊണ്ട്, പ്രവർത്തനം കൊണ്ട് സത്യസാക്ഷ്യങ്ങളെ അടയാളപ്പെടുത്തിക്കൊണ്ട് അടുത്ത നൂറ് വർഷത്തേക്ക് നമുക്ക് പ്രബോധനം ചെയ്യാൻ സാധ്യമാകുമെന്നതാണ്. ഇവിടെ ഞാൻ പറഞ്ഞതിന്റെ ചുരുക്കം ഇതാണ്. സമസ്ത ആദർശത്തെ സംരക്ഷിക്കുന്നു എന്ന ഒരൊറ്റ ധൈര്യത്തിലാണ് ഈ ജനസാമാന്യം നമ്മുടെ കൂടെ കൂടിയത്. നമ്മൾ ഭൗതികമായ വിഭവങ്ങൾ കൊടുക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടല്ല, നമ്മൾ അവർക്ക് വേണ്ട ആധുനിക സന്നാഹങ്ങളെ വലവിരിച്ചു കൊടുക്കുമെന്ന് കരുതിയിട്ടല്ല. ഇവിടെ പാരമ്പര്യമായി നിലനിൽക്കുന്നു പോകുന്ന പൈതൃകത്തെ സംരക്ഷിക്കുന്നവർ നമ്മുടെ ഉലമാ മാത്രമാണ് എന്ന് വിശ്വസിച്ചുകൊണ്ടാണ് അവർ സമസ്തയുടെ പിറകെ കൂടിയത്. ആ സമസ്തയിൽ നിന്ന് സുന്നത്ത് ജമാഅത്തിന്റെ ഉള്ളടക്കം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അതിന് പകരം വെക്കാൻ എത്ര കെട്ടിടങ്ങൾ ഉണ്ടായിട്ടും കാര്യമില്ല, എത്ര സമ്പത്തുണ്ടായിട്ടും കാര്യമില്ല, എത്ര ചന്തമുള്ള വാക്കുകൾ ഉണ്ടായിട്ടും കാര്യമില്ല. സുന്നത്ത് ജമാഅത്തിന്റെ ഉള്ളടക്കം നഷ്ടപ്പെട്ടാൽ പിന്നെ സമസ്തയില്ല. സമസ്തയുടെ ആത്മാവാണ് ചോർന്നു പോകുന്നത്. ആ ഉള്ളടക്കം നമ്മുടെ ഉള്ളിലുണ്ടെങ്കിലേ സമൂഹം നമ്മുടെ കൂടെ ഉണ്ടാവുകയുള്ളൂ. ആ ഉള്ളടക്കത്തെയാണ് നിരന്തരമായി നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടത്. എന്നാൽ ഈ പുതിയ കാലത്ത് ഈ ആദർശത്തിന്റെ ഭദ്രതയും സംരക്ഷണവും അത് സ്വാഭാവികമായി നടക്കുന്ന ഒരു കാര്യമല്ല. കാരണം നമ്മൾ ജീവിക്കുന്നത് ഒരു സെക്കുലർ ലിബറൽ സാമൂഹ്യ വ്യവസ്ഥയിലാണ്. നമ്മുടെ മുസ്ലിം സമൂഹത്തിൽ എന്നല്ല, എല്ലാ മനുഷ്യരും ജീവിക്കുന്നത് അവരുടെ ദൈനംദിന വ്യവഹാരങ്ങൾ, അവരുടെ സാമൂഹിക വ്യവഹാരങ്ങളാവട്ടെ, സാമ്പത്തിക വ്യവഹാരങ്ങളാവട്ടെ, ദൈനംദിനമായി അവർ സഞ്ചരിക്കുന്നത്, ചലിക്കുന്നത്, ആലോചിക്കുന്നത്, സംസ്കാരമായി സ്വീകരിക്കുന്നത് ഒരു ലിബറൽ വ്യവസ്ഥിതിയാണ്. ലിബറൽ വ്യവസ്ഥിതിക്കിടയിൽ ജീവിക്കുന്ന ഒരു വെസ്റ്റേൺ സെക്കുലറിസത്തെ ആശയമായി സ്വീകരിക്കുന്ന ഒരു സമൂഹത്തിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന വിഭാഗങ്ങൾക്ക് സമൂഹങ്ങൾ നിരന്തരമായൊരു മതനവീകരണ ത്വരയെ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കും. അത് ലോകത്തെ എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ നിരന്തരമായി മതനവീകരണ ത്വരയെ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു തലമുറയിലാണ് നമ്മൾ ഈ സുന്നത്ത് ജമാഅത്തിന്റെ ആദർശം പറയുന്നത്. ഇത് സ്വാഭാവികമായി ഇവിടെ വളരില്ല. ഒരു കാലത്ത് സമസ്തയുടെ സ്ഥാപിത കാലത്ത് സുന്നത്തു ജമാഅത്തിന്റെ ആദർശം ഇവിടെ നിലനിൽക്കൽ ഇവിടുത്തെ സാധാരണക്കാരന്റെ ആവശ്യമായിരുന്നു, ഓരോ വീട്ടുകാരന്റെയും അനിവാര്യതയായിരുന്നു. വഹാബികളോട് ഒരു ഒരു ബന്ധവും പാടില്ലെന്ന് ഉലമാ പറയേണ്ട താമസമേ ഉണ്ടായിട്ടുള്ളൂ. ആ ബന്ധങ്ങളെ വിച്ഛേദിക്കാൻ നമ്മുടെ സാധാരണക്കാരായ പിന്നെ ജനങ്ങൾ സന്നദ്ധമായിരുന്നു. എന്നാൽ ഇന്ന് ജനങ്ങളുടെ മനസ്സ് സ്വാഭാവികമായി അത് സ്വാധീനിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു, ലിബറൽ വൽക്കരിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെയുള്ള ഒരു കാലത്ത് നമ്മൾ സ്വാഭാവികമായി സുന്നത്തു ജമാഅത്തിന്റെ സംരക്ഷണം നടക്കുമെന്ന് കരുതുന്നത് ഒരു പിന്നെ ബുദ്ധിമോശമാണ്. അവിടെ കഴിഞ്ഞ നൂറ് കൊല്ലം നമ്മൾ സ്വീകരിച്ചിരുന്ന മാർഗങ്ങളെക്കാൾ കൂടുതൽ ശക്തമായ, തീവ്രമായ, അല്ലെങ്കിൽ ജനങ്ങളുടെ മനസ്സിലേക്ക് സ്വാധീനിക്കാൻ കഴിയുന്ന രീതിയിലുള്ള പുതിയ രീതികളും വ്യവസ്ഥകളും സ്ട്രാറ്റജികളും നമ്മൾ രൂപീകരിക്കേണ്ടതുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് മതനവീകരണ ശ്രമങ്ങളെ പുത്തൻവാദമായി കൊണ്ടുവന്ന് മതനവീകരണത്തിന്റെ മേമ്പൊടിയിൽ അവതരിക്കുമ്പോൾ അവതരിപ്പിക്കുമ്പോൾ അതിന്റെ പോരായ്മകളെ സമൂഹത്തിൽ ബോധ്യപ്പെടുത്തി കൊടുക്കുക എന്നതാണ്. അതിനോട് നിരന്തരമായി കലഹിക്കുക എന്നത് വലിയ ദൗത്യമാണ്, ശ്രമകരമാണ്. കാരണം സുന്നത്തു ജമാഅത്തിന്റെ സംസ്കാരം, സുന്നത്തു ജമാഅത്തിന്റെ ശീലം അത് നിലവിലുള്ള സാമൂഹിക വ്യവസ്ഥയുടെ ഒഴുക്കിനെതിരെ നീന്തലാണ്, ഒഴുക്കിനെതിരെ നീന്തിക്കൊണ്ടിരിക്കുക എന്നതാണ്. ആധുനിക വ്യവസ്ഥ പറയുന്നത് നിങ്ങൾ ഒരു ഹയറാർക്കിയെയും സ്വീകരിക്കേണ്ട എന്നാണ്, ഒരു അതോറിറ്റിയെയും നിങ്ങൾ വകവെക്കേണ്ടതില്ല എന്നാണ്. നിങ്ങൾ നോക്കൂ, ഒരു അധ്യാപകനെ വളരെ മോശമായി ഭീഷണിപ്പെടുത്തിയ കുട്ടിക്ക് വേണ്ടി സംസാരിക്കുന്നത് നമ്മൾ കേരളത്തിൽ കാണുകയാണ്, അല്ലേ? അങ്ങനെ നിരന്തരമായി ആധുനികവൽക്കരിക്കപ്പെടുന്ന ഒരു സമൂഹത്തിൽ അവർ ഒരു അതോറിറ്റിയെയും നിങ്ങൾ പരിഗണിക്കണ്ട എന്ന് പറയുന്ന ലോകത്ത് ആ അതോറിറ്റിയെ കുറിച്ചുള്ള ചോദ്യമുനകൾ ആദ്യം ഉന്നയിക്കപ്പെടുന്നത് മുസ്ലിങ്ങൾക്കിടയിലാണ്. എന്തുകൊണ്ട്? മുസ്ലിങ്ങളാണ് ഓരോ നടപ്പ് സമയത്തും അവർ അതോറിറ്റികളെ പിന്തുണക്കുന്നവരാണ്. അതിൽ സുന്നത്തു ജമാഅത്തിന്റെ പ്രത്യേകത എന്താണ്? സുന്നത്തു ജമാഅത്ത് അതോറിറ്റിയെ അംഗീകരിക്കുന്നു എന്ന് മാത്രമല്ല, അതിനെ ആദരിക്കുന്നു എന്ന് മാത്രമല്ല, അനുസരിക്കാൻ പറയുന്നു എന്ന് മാത്രമല്ല, അവർ പ്രത്യേക ഭവ്യതയോടുകൂടി, നമ്മൾ ഭവ്യതയോടുകൂടി ഉലമാഇനെയും അതോറിറ്റികളെയും പരിഗണിക്കുകയും ആദരിക്കുകയും അവരുടെ കൂടെ തന്നെ ചേർന്ന് നിൽക്കുകയും ചെയ്യുകയാണ്, അല്ലെ? സുന്നത്തു ജമാഅത്ത് ആദർശബന്ധിതമായ ആശയങ്ങളല്ല, അതൊരു സംസ്കാരമാണ്, അതൊരു മനോഭാവമാണ്. ഈ വേദിയിലേക്ക് ഒരു ആലിമ കയറി വരുമ്പോൾ ഞാൻ അവിടെ എഴുന്നേറ്റ് നിന്ന് അവരുടെ കൈപിടിച്ച് മുത്തുന്നത് സുന്നത്തു ജമാഅത്തിന്റെ സംസ്കാരമാണ്. ഒരു സയ്യിദിനെ ആദരിക്കുന്നത് സുന്നത്തു ജമാഅത്തിന്റെ ശീലമാണ്. ഈ സംസ്കാരങ്ങളെയും ശീലങ്ങളെയും സ്വീകരിക്കുന്നവരാണ് നമ്മൾ. മഗ്‌രിബിന് ശേഷം നമ്മൾ ഇവിടെ ഒരുമിച്ച് കൂടിയപ്പോൾ ഇവിടെ കൂടിയ ഭൂരിഭാഗം പേരുകളുടെയും ചുണ്ടുകളിൽ ദിക്റുകളും ഔറാദുകളും ഉണ്ടായിരുന്നു. അതൊരു ശീലമാണ്, സംസ്കാരമാണ്. ഒരാൾ മരണപ്പെട്ടാൽ ആ മരണപ്പെട്ടവന് വേണ്ടി എന്തെങ്കിലും അമലുകൾ ഹദിയ ചെയ്യണം, അവർക്ക് വേണ്ടി ഖുർആൻ പാരായണം ചെയ്യണം, അവരെ സിയാറത്ത് ചെയ്യണം. അതൊരു ശീലമാണ്, സംസ്കാരമാണ്. പറയുന്നതിൽ ഒതുങ്ങേണ്ട ഒന്നല്ലല്ലോ. മഖ്ബറകളെ സിയാറത്ത് ചെയ്യുമ്പോൾ നമ്മൾ സ്വീകരിക്കുന്ന ഒരു ആത്മീയമായ ഇന്ധനമുണ്ട്. ആ ആത്മീയമായ ഇന്ധനം സ്വലാത്ത് മജ്ലിസിൽ നിന്ന്, ദിക്ർ മജ്ലിസുകളിൽ നിന്ന് നമ്മൾ സ്വീകരിക്കുന്ന ആത്മീയമായ ഇന്ധനം നമുക്ക് നൽകുന്ന ഒരു ഉൾക്കരുത്തുണ്ട്, ഒരു ഉൾക്കാഴ്ചയുണ്ട്. അതൊരു വഹാബിക്കും പറഞ്ഞു ഫലിപ്പിച്ചു കൊടുക്കാൻ കഴിയില്ല. അനുഭവിക്കേണ്ട ഒരു ദൗഖാണ്, ആസ്വാദനമാണ്. നമ്മൾ സ്വീകരിക്കുന്നത് ഈ ഒരു ആത്മീയമായ ഇന്ധനങ്ങളെയാണ്, ബാഹ്യമായ ഇന്ധനങ്ങളെയല്ല. ഇസ്ലാമിനെ ഭൂമിയിൽ സ്ഥാപിക്കുന്നതിന് പകരം ഖൽബിൽ സ്ഥാപിക്കുന്ന മെക്കാനിസമാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅ. അതൊരു സോഫ്റ്റ്വെയർ ആണ്, ഒരു മനോഭാവമാണ്, നമ്മുടെ ഉള്ളിലുണ്ടാകേണ്ട മനോഭാവം. എന്നാൽ ആ മനോഭാവത്തെ തകർക്കുന്ന പണിയാണ് ഇവിടെ ബിദ്അഇകൾ നിർവഹിച്ചത്.
ആ മനോഭാവം ഇവിടെ നിലനിൽക്കണമെങ്കിൽ, സുന്നത്തു ജമാഅത്തിന്റെ സംസ്കാരം ഇവിടെ നിലനിൽക്കണമെങ്കിൽ, പരിശുദ്ധ ഇസ്ലാമിന്റെ മൂന്ന് ഘടകങ്ങളായി പരിചയപ്പെടുത്തപ്പെട്ട അതിന്റെ വിശ്വാസകാര്യങ്ങൾ, കർമ്മമണ്ഡലങ്ങൾ, ആത്മീയ മേഖലകൾ, ഇത് മൂന്നും ഒരുപോലെ ജീവിതത്തിന്റെ ഭാഗമാകണം. കർമ്മങ്ങളെ മാത്രം പരിഗണിക്കുകയും വിശ്വാസങ്ങളെയും ആത്മീയ മേഖലയെയും പരിഗണിക്കാതിരിക്കുകയും ചെയ്യുന്നവർ അവർ സ്വാഭാവികമായും ഒരു വരണ്ട ഇസ്ലാമിനെ പ്രതിനിധീകരിക്കുന്നവരാകും. വിശ്വാസകാര്യങ്ങളെ വേണ്ട വിധം പരിഗണിക്കാതെ ആധ്യാത്മിക മേഖലകളിൽ മാത്രം സംസാരിക്കുന്നവർ അവർ കള്ളത്വരീക്കത്തുകളുടെ ഭാഗമായിട്ട് മാറും. ഇങ്ങനെ വിശ്വാസങ്ങളെ പരിഗണിക്കാതെ പോയാൽ അവർ പിന്നീട് മതയുക്തിവാദികളോ ഖവാരിജികളോ ബിദഈകളോ ഒക്കെയായി മാറും. ഈ മൂന്നിനെയും ഒരുമിച്ച് കൂട്ടുമ്പോഴാണ് ഇസ്ലാം പൂർണ്ണമാകുന്നത്. അതുകൊണ്ടാണ് ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു ആ ഹദീസിനെ വിശദീകരിച്ചിട്ട് പറഞ്ഞത്, ഫജഅല ദാലിക കുല്ലഹു ദീന, ഇത് മുഴുവനും ദീനാണ്. ഇതിൽ നിന്ന് ദീനിനെ ഏതെങ്കിലും ഒരു ഭാഗം മാത്രമായി ചെറിയിപ്പിക്ക് ചെയ്തുകൊണ്ട് അതിനെ അനുധാവനം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത് അപകടമാണ്. തസവ്വുഫില്ലാത്ത ഫിഖ്ഹ് അപകടകരമാണ്. തസവ്വുഫില്ലാത്ത വിശ്വാസ പഠനങ്ങൾ അപകടകരമാണ്. നമ്മുടെ സമസ്ത പ്രതിനിധാനം ചെയ്യുന്ന മഖ്ദൂമി മൻഹജിന്റെ പ്രത്യേകത എന്താണ്? അവർ ഫിഖ്ഹ് പഠിക്കുമ്പോഴും ഇൽമുൽ കലാം പഠിക്കുമ്പോഴും തസവ്വുഫിന്റെ മേമ്പൊടിയോടുകൂടി ഹലാവത്തുൽ ഈമാനിന്റെ ചേരുവയോടുകൂടിയാണ് പഠിപ്പിക്കപ്പെടുന്നത്. ഇല്ലെങ്കിൽ എന്ത് സംഭവിക്കും? ഫിഖ്ഹ് മാത്രം പഠിക്കുന്നു, അവിടെ ഇൽമുൽ കലാമിന്റെ മേഖല ഇൽമുൽ പിന്നെ തസവ്വുഫിനെ റൂഹിയായ ഇന്ധനങ്ങളെ പരിചയപ്പെടുത്തപ്പെടുന്നില്ല എങ്കിൽ പിടച്ചു പോകാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ഈ ആധ്യാത്മിക മേഖലയെ പൊളിച്ചു കളയുകയാണ് വിധേയികൾ ആദ്യമായിട്ട് ചെയ്തത്. അതിനവർ സ്വീകരിച്ച മാനദണ്ഡം എന്താണ്? നമ്മൾ സ്വയം പരിശുദ്ധ ഇസ്ലാമിന്റെ നിയമങ്ങളെ, മദ്ഹബുകളെ അംഗീകരിക്കുകയും അനുസരിക്കുകയും ചെയ്യുക എന്ന് പറയുന്ന വിധേയപ്പെടൽ, അനുകരണം, തഖ്ലീദ് പാടില്ല എന്ന് പറഞ്ഞു. ആദ്യമായി കേരളത്തിലേക്ക് അവർ കൊണ്ടുവരുന്ന വാദങ്ങളാണ് തഖ്ലീദ് പാടില്ല. ഖുർആൻ നമ്മുടെ മുമ്പിലില്ലേ, ഹദീസ് നമ്മുടെ മുമ്പിലില്ലേ, സ്വന്തമായി നിയമങ്ങൾ നമുക്ക് കണ്ടെത്തിക്കൂടെ? നല്ല ചന്തമുള്ള വാക്കാണ്, കേൾക്കാൻ ഇമ്പമുള്ള വാക്കാണ്. പക്ഷേ അത് കൊണ്ടെത്തുന്ന അപകടം എവിടെയാണ്? വിശ്വാസത്തിന്റെയും കർമ്മത്തിന്റെയും സുരക്ഷിതത്വത്തെ വിശ്വാസികൾക്ക് നഷ്ടപ്പെടുത്തലാണ്. അങ്ങനെ കേരളത്തിലെ മുജാഹിദുകൾ, ഇവിടുത്തെ സുന്നികൾ സ്വീകരിക്കുന്ന അനുകരണം തഖ്ലീദ് എന്ന മാർഗം. തഖ്ലീദ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു അതോറിറ്റിയെ അംഗീകരിക്കലാണ്, ആരെങ്കിലും അനുസരിക്കലല്ല, അനുകരിക്കലല്ല. ഇസ്ലാമിൽ പ്രാമാണികമായി അംഗീകരിക്കപ്പെടുന്ന അതോറിറ്റിയെ അംഗീകരിക്കലാണ്. ആ അതോറിറ്റിയെ അംഗീകരിക്കാതെ നിങ്ങൾ ഓരോരുത്തരും സ്വയം അതോറിറ്റികളാകൂ എന്ന് പറഞ്ഞു. അതിനുവേണ്ടി തഖ്ലീദിനെ വിമർശിച്ചു. എന്നിട്ട് അവരുടെ പുസ്തകത്തിൽ വ്യാപകമായിട്ട് അവർ എഴുതി. കെ എൻ എം തന്നെ പ്രസിദ്ധീകരിച്ച തഖ്ലീദ് ഒരു പഠനം എന്ന പുസ്തകത്തിൽ അവർ പറഞ്ഞിട്ടുണ്ട്, തഖ്ലീദ് കൈയൊഴിച്ച് പരിശുദ്ധ ഖുർആനും തിരുസുന്നത്തും ആയുധമായി സ്വീകരിച്ചുകൊണ്ട് ആധുനിക യുഗത്തിന്റെ വെല്ലുവിളികളെ നേരിടാൻ ഇസ്ലാഹിയ പ്രസ്ഥാനം മുസ്ലിങ്ങളെ ആഹ്വാനം ചെയ്യുന്നു. നൂറ് കൊല്ലം മുമ്പ് നമ്മൾ മലയാളത്തിൽ കേട്ട, മലയാളക്കരയിൽ കേട്ട ആഹ്വാനങ്ങളാണിത്. ആ ആഹ്വാനങ്ങൾ എവിടെ എത്തി? നമ്മളെല്ലാവരും മുജാഹിദുകളെല്ലാവരും മുജ്തഹിദുകളാണ് എന്ന് പരസ്യമായിട്ട് പറഞ്ഞു.
അവർ അഭിമാനത്തോടു കൂടി പറഞ്ഞു, മുജാഹിദുകൾ എം I Sullami എഴുതിയിട്ടുണ്ട്, അഭിമാനത്തോടു കൂടി പറഞ്ഞു, ഞങ്ങൾ ഒരു മദ്ഹബിനെയും ഫോളോ ചെയ്യുന്നവരല്ല, ഞങ്ങൾ എല്ലാവരും മുജ്തഹിദുകളാണ്. എന്നിട്ട് പറഞ്ഞു, കേരളത്തിൽ പിന്നെ ലോകത്തെ ഏറ്റവും കൂടുതൽ മുത്തലഖ് മുജ്തഹിദുകൾ ഉള്ള നാട് കൊച്ചു കേരളമാണ് എന്ന് പരസ്യമായി പുസ്തകത്തിൽ എഴുതി. എന്നിട്ട് അവസാനം അയാൾ പറയുന്നത്, നമ്മുടെ മസ്ജിദുകളിലെ നൂറുകണക്കിന് ഖത്തീബുമാരും പ്രബോധന വിഭാഗത്തിന് കീഴിലുള്ള അനേകം പ്രബോധകരും ജംഇയ്യത്തുൽ ഉലമയിലെ മുഴുവൻ അംഗങ്ങളും ഒരു മദ്ഹബും സ്വീകരിക്കാതെ ഇജ്തിഹാദ് നടത്തുന്നവരാണ്. സ്വന്തമായിട്ടുള്ള ഇജ്തിഹാദിനെ പ്രോത്സാഹിപ്പിച്ചു, അതിനുവേണ്ടി വാതിലുകൾ തുറന്നു കൊടുത്തു. ആ വാതിലുകൾ തുറന്നു കൊടുത്തിട്ട് എവിടേക്കെത്തി? അതെവിടെ കൊണ്ടെത്തിച്ചു? മദ്ഹബുകൾ അനുധാവനം ചെയ്യാൻ പാടില്ല, കർമ്മ വിശ്വാസ സരണിയിൽ അശ്അരി മദ്ഹബിൻ മൻഹജിന്റെ കൂടെ നിൽക്കേണ്ടതില്ല എന്ന് പറഞ്ഞ വിശ്വാസത്തിലൂടെ ഓരോരുത്തരും സ്വന്തമായിട്ട് ദീന് പറയാൻ തുടങ്ങിയപ്പോ കഷ്ണം കഷ്ണമായിട്ട് പിന്നെ വഹാബി തൗഹീദ് നിരന്തരമായി വികസിക്കുന്ന ഒരു തൗഹീദായിട്ട് മാറി. ആദ്യകാലത്ത് തൊള്ളായിരത്തി ഇരുപതുകളിൽ സുന്നികൾ സുന്നികളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സിയാറത്ത് ചെയ്യുകയും അവിടുത്തോട് ശഫാഅത്ത് തേടുകയും അവരെ കൊണ്ട് തവസ്സുലാക്കി ദുആ നടത്തുകയും ചെയ്യുന്നതിനെ ശിർക്കായി സുന്നികളൊക്കെ മുശ്രിക്കും കാഫിറുമാണെന്ന് പറഞ്ഞ് നടന്നിരുന്ന ആളുകൾ അവർ സ്വന്തമായി ഇജ്തിഹാദുകൾ നടത്താൻ അനുവാദം കൊടുത്തപ്പോ ഓരോരുത്തരും നിയമങ്ങളെ സ്വന്തമായിട്ട് പറയാൻ തുടങ്ങി. അങ്ങനെയാണ് തൊള്ളായിരത്തി നാൽപ്പതുകളിൽ മുജാഹിദുകൾക്കിടയിൽ നിന്ന് സ്വന്തമായി ഗവേഷണം നടത്തിയ ഒരു വിഭാഗം പണ്ഡിതന്മാർ ഈ വഹാബി തൗഹീദിന് തീവ്രത പോരാ എന്ന് പറഞ്ഞ് കെ ടി അബ്ദുള്ള മൗലവിയെ പോലെയുള്ള ആളുകൾ ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രചാരകരായി മാറി. ജമാഅത്തെ ഇസ്ലാമിയുടെ ആദർശത്തെ സ്വീകരിക്കാൻ തുടങ്ങി. അവരെന്ന് പറഞ്ഞത് എന്താണ്? അവർ മുജാഹിദ് വിഭാഗത്തിന് അവർക്ക് വഹാബികൾക്ക് തീവ്രത പോരാ എന്ന് പറഞ്ഞിട്ടാ വന്നത്. എന്നിട്ട് അവസാനം അവർ അവർ പറഞ്ഞു, ഇന്ത്യയിൽ ഇസ്ലാമിക ഭരണം ഉണ്ടാകണം. ഇവിടെ ബ്രിട്ടീഷ് ഗവൺമെന്റ് പോയി ജനാധിപത്യ ഗവൺമെന്റ് വന്നാൽ അത് ലാത്ത പോയി മനാത്ത വരുന്നത് പോലെയാണ്. ഇന്ത്യൻ ജമാഅത്തെ ഇസ്ലാമിയുടെ അന്നത്തെ അമീർ അബുൽ ലൈസ് നദ്വി എന്നയാൾ തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ അദ്ദേഹം തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കണമെന്ന് ഇന്ത്യൻ മുസ്ലിങ്ങളോട് ആഹ്വാനം ചെയ്തു. ഇത് സ്വീകരിച്ചു കേരളത്തിലെ മൗലവിമാര്. തെരഞ്ഞെടുപ്പിന്റെ ഭാഗമാകാൻ പാടില്ല, ഇന്ത്യ ഒരു മുസ്ലിം രാജ്യമായി എന്ന് ജമാഅത്ത് എന്നാണോ പ്രഖ്യാപിക്കുന്നത്, അങ്ങനെ ജമാഅത്തിന് തോന്നാൻ തോന്നുന്ന കാലത്ത് മാത്രമാണ് നിങ്ങൾ തെരഞ്ഞെടുപ്പിൽ പങ്കെടുക്കാൻ പാടുകയുള്ളൂ എന്ന് ഈ പ്രഖ്യാപനത്തെ ആ പ്രബോധനം പ്രബോധനം കേരളത്തിൽ മലയാളത്തിൽ അതിനെ പ്രസിദ്ധീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. നിങ്ങൾ നോക്കൂ, വഹാബി തൗഹീദിന് തീവ്രത പോരാ എന്ന് പറഞ്ഞുകൊണ്ടാണ് ജമാഅത്ത് തൗഹീദ് ഉടലെടുക്കുന്നത്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ സോഫ്റ്റ്വെയറിന്റെ പ്രശ്നമാണ്. ഈ മദ്ഹബുകളുടെയും അഖീദയുടെ മൻഹജിനെയും തസവ്വുഫിനെയും ചേർന്നുള്ള ഒരു സുന്നത്ത് ജമാഅത്തിന്റെ സോഫ്റ്റ്വെയറിൽ നിന്ന് പുറത്തു പോയാൽ അത് പിന്നെ മരണം വരെ പരിണാമത്തിലൂടെ ഇങ്ങനെ കടന്നു പോവുകയാണ് ചെയ്യുക. പിന്നീട് തൊള്ളായിരത്തി എഴുപതുകളിൽ ഇവരുടെ കൂട്ടത്തിൽ നിന്ന് തന്നെ പുതിയൊരു മൗലവി രംഗപ്രവേശനം ചെയ്തു. മോഡേൺ ഏജ് സൊസൈറ്റിയുമായി അന്ന് സി എൻ അഹമ്മദ് മൗലവി. ആരാ സി എൻ അഹമ്മദ് മൗലവി? അൽമനാർ, ഇവരുടെ പ്രസിദ്ധീകരണമായ അൽമനാറിന്റെ പത്രാധിപനാണ്. ആ സി എൻ അഹമ്മദ് മൗലവി പിന്നെ വേലൂരിലെ ഒരു സ്ഥാപനത്തിൽ പോയി പഠിക്കുന്നുണ്ട്. ആ സ്ഥാപനത്തിൽ അന്ന് പഠിപ്പിക്കുന്നത് സർ സയ്യിദ് അഹമ്മദ് ഖാന്റെ അടുക്കൽ നിന്ന് വന്നിട്ടുള്ള പ്രൊഫസർമാരും സ്കോളർമാരുമായിരുന്നു. സർ സയ്യിദിന്റെ പ്രത്യേകത എന്താണ്? ലോകത്തു തന്നെ ഖുർആൻ വാദിയായി അറിയപ്പെട്ട, സർവമത സത്യവാദിയായിട്ട് അറിയപ്പെടുന്നയാളാണ് സർ സയ്യിദ്. ആ സർ സയ്യിദിന് ശിക്ഷണം സ്വീകരിച്ച ആളുകളിൽ നിന്നും ആ വിവരം സ്വീകരിച്ചുകൊണ്ടാണ് ഈ സി എൻ അഹമ്മദ് മൗലവി കേരളത്തിലേക്ക് വരുന്നത്. അങ്ങനെ കേരള കേരളത്തിലേക്ക് വന്ന് പുതിയ വാദങ്ങൾ, അയാൾ കൊണ്ടുവന്ന പ്രധാന വാദങ്ങൾ മുജാഹിദും ശരിയല്ല, ജമാഅത്തും ശരിയല്ല. ഇത് പറയുന്നത് എപ്പോഴാണെന്നറിയോ? അൽ പിന്നെ അൽമനാറിന്റെ പത്രാധിപ സമിതി അംഗമായിരിക്കുന്ന കാലത്ത് ലത്തീഫ് മൗലവി എന്ന അന്നത്തെ അവരുടെ കെ എൻ എമ്മിന്റെ സെക്രട്ടറിയാണ് ഒത്താശകൾ ചെയ്തു കൊടുത്തത്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഅ്ജിസത്തുകളെ മുഴുവനും നിരാകരിച്ചു. അയാൾ പറഞ്ഞു, ആ അത്ഭുത കഥകളൊന്നും നാട്ടുകാരോട് പറയാൻ പറ്റില്ല, നാട്ടുകാരോട് പറയാൻ പാടില്ല. അവർ പിന്നെ പരിശുദ്ധ ഇസ്ലാമിനെ ആളുകൾ സ്വീകരിക്കണമെങ്കിൽ നമ്മൾ മുഅ്ജിസത്തുകളെയൊക്കെ ആധുനികമായിട്ട് വ്യാഖ്യാനിക്കണം. നിങ്ങൾ കരുതുന്നുണ്ടോ ഇസ്ലാമിനെ പൊളിക്കാൻ വേണ്ടിയാണ് സി എൻ അഹമ്മദ് മൗലവി ഈ വാദവുമായി വന്നത് എന്ന്? അല്ല, ഇസ്ലാമിനെ കേരളത്തിന്റെ പൊതുസമൂഹത്തിന് മനോഹരമാക്കി പരിചയപ്പെടുത്തി കൊടുക്കാനാണ്. എം എൻ കാരശ്ശേരി ഈ സി എൻ അഹമ്മദ് മൗലവിയെ കുറിച്ച് എം എൻ കാരശ്ശേരി പറഞ്ഞിട്ടുണ്ട്, കേരളത്തിലെ പൊതുമണ്ഡലത്തിൽ പ്രവർത്തിക്കുന്ന ഞങ്ങളെപ്പോലെയുള്ള ആളുകൾക്ക് ഇസ്ലാമിനെ മനോഹരമായി മനസ്സിലാക്കാൻ സാധ്യമായത് ഈ സി എന്നിന്റെ പുസ്തകം വായിച്ചിട്ടാണ്. ആ സി എന്റെ ഖുർആൻ പരിഭാഷ ഇറക്കി, അതുപോലെ സ്വഹീഹ് ബുഖാരിക്ക് പിന്നെ പരിഭാഷ ഉണ്ടാക്കി. അതിലൂടെ ഒളിച്ചു കടത്താൻ ശ്രമിച്ചത് ഒരു മതയുക്തിവാദമായിരുന്നു. അദ്ദേഹം എല്ലാ മുഅ്ജിസത്തുകളെയും നിഷേധിച്ചു. എന്തിനു വേണ്ടി? ഇസ്ലാമിനെ മോശമാക്കാൻ വേണ്ടിയല്ല, ഇസ്ലാമിനെ മനോഹരമാക്കാൻ, ആളുകളെ ഇസ്ലാമിലേക്ക് കൂടുതൽ കൊണ്ടുവരാൻ. എന്നിട്ട് മുഅ്ജിസത്തുകളെ മുഴുവനും അമാനുഷിക സംഭവങ്ങളെ മുഴുവനും ശാസ്ത്രത്തിനനുസരിച്ചുകൊണ്ട് വ്യാഖ്യാനിക്കുവാനുള്ള വിഫല ശ്രമങ്ങൾ നടത്തി. പരിശുദ്ധ ഖുർആനിൽ മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മുഅ്ജിസത്ത് പറയുന്നുണ്ട്. നാല് പക്ഷികളെ അറുത്ത് നാല് ഭാഗങ്ങളിലേക്ക് വിന്യസിച്ച് ആ പക്ഷികളോട് ഇങ്ങോട്ട് വരാൻ വേണ്ടി പറഞ്ഞപ്പോൾ ആ പക്ഷികൾക്ക് ജീവൻ കിട്ടി എന്ന മുഅ്ജിസത്ത് പരിശുദ്ധ ഖുർആൻ നസ്സായി പറഞ്ഞിട്ടുള്ള മുഅ്ജിസത്താണ്. അതിനെ ഇയാൾ നിഷേധിച്ചു. ഇയാൾ നിഷേധിച്ചിട്ട് വിശുദ്ധ ഖുർആനിലേക്ക് അയാൾ നോക്കിയിട്ട് പറഞ്ഞു, ഇത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അറവ് നടത്തി കൊലപ്പെടുത്തിയ പക്ഷികളെ ജീവിപ്പിക്കാൻ ഇബ്രാഹിം നബിക്ക് കഴിയുമെന്ന് പറഞ്ഞാൽ അത് ശാസ്ത്രവിരുദ്ധമാണ്. അതുകൊണ്ട് എന്തു ചെയ്യണം? അതിനെ വ്യാഖ്യാനിക്കണം. എന്നിട്ട് എങ്ങനെയാണ് വ്യാഖ്യാനിച്ചത്? അയാൾ പറഞ്ഞു, അത് ഇബ്രാഹിം നബി അലൈഹി സ്വലാം പക്ഷികളെ മെരുക്കെയെടുത്തതിനെ കുറിച്ചാണ് ഫസുർഹുന്ന എന്ന് പറഞ്ഞത്. എല്ലാ തഫ്സീറുകൾക്കും വിരുദ്ധമാണ് ഈ വാക്യം, ഈ വിശദീകരണം. എന്തിനു വേണ്ടിയാണ് ഇങ്ങനെ ഒരു വിശദീകരണം കൊടുത്തത്? ഇസ്ലാമിനെ മോശമാക്കാനല്ല, ഖുർആനിനെ മോശമാക്കാനല്ല, ഖുർആനിനെ മനോഹരമാക്കാൻ. ലിബറൽ വ്യവസ്ഥിതിക്കനുസരിച്ച്, പാശ്ചാത്യ ലോകവീക്ഷണത്തിനനുസരിച്ച് ഒരിക്കലും അവർക്ക് ശാസ്ത്രരഹിതമായ, മെറ്റീരിയലിസത്തിന് വിരുദ്ധമായ, മോഡേണിസത്തിന് വിരുദ്ധമായ ഒരു ആശയത്തെ സ്വീകരിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഖുർആനിനെ അവർ പരിഹസിക്കുന്നത്. ആ പരിഹാസം ഒഴിവാക്കാൻ ചെയ്ത പണി എന്താണ്? ചെരുപ്പിലൊപ്പിച്ച് കാല് മുറിക്കുന്ന പോലെ ഖുർആനിന്റെ ആശയത്തെ വെട്ടിമാറ്റി.
അത് കേരളത്തിലെ പൊതുമണ്ഡലത്തിലുള്ളവർ സ്വീകരിച്ചു. എം എൻ കാരശ്ശേരിയെ പോലെയുള്ള ആളുകൾക്ക് നല്ല സൗകര്യമായി, സന്തോഷമായി. മുജാഹിദിന്റെ മുജാഹിദ് വിഭാഗത്തിന്റെ നേതാവായിരിക്കെ തന്നെയാണിത് പറഞ്ഞത്. എവിടുന്ന് വന്നു ഈ ആദർശം? മുജാഹിദ് സോഫ്റ്റ്വെയറിൽ ഉദയം കൊണ്ടതാണ്. വഹാബി തൗഹീദിന്റെ മൂന്നാമത്തെ വകഭേദമാണത്. പിന്നീടാണ് ചേകനൂർ മൗലവി ഉദയം കൊള്ളുന്നത്. ചേകനൂർ മൗലവി സുന്നികൾക്കെതിരെ മുജാഹിദ് വേദിയിൽ സംവാദങ്ങൾക്ക് വേണ്ടി പോയ ആളല്ലേ? ആ മുജാഹിദിന്റെ സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് കൂടുതൽ ചിന്തിച്ചപ്പോഴാണ് ചേകനൂർ മൗലവിക്ക് മനസ്സിലായത്. ചേകനൂർ മൗലവി പറഞ്ഞു, പരിശുദ്ധ ഖുർആനിലേക്ക് സൂക്ഷിച്ചു നോക്കിയപ്പോൾ എന്റെ തന്റെ കൂടെയുള്ള മുജാഹിദുകളും കാഫിറാണെന്ന് അയാൾ വാദിക്കേണ്ടി വന്നു. സുന്നി മാത്രമല്ല, മുജാഹിദ് മാത്രമല്ല, സുന്നിയും മുജാഹിദും ജമാഅത്തും മുശ്രിക്കാണെന്ന് ചേകനൂർ പരസ്യമായിട്ട് പറഞ്ഞില്ലേ? ചേകനൂരിന്റെ തൗഹീദ് വഹാബി തൗഹീദിന്റെ അഡ്വാൻസ്ഡ് വേർഷൻ ആയിരുന്നു. ആ തൗഹീദിനെ സ്വീകരിച്ചുകൊണ്ട് വിശുദ്ധ ഖുർആനിലേക്ക് നോക്കിയപ്പോൾ അയാൾ പറഞ്ഞു, മഖ്ബറയും മന്ത്രവും മാത്രം നിഷേധിച്ചാൽ പോരാ, ഹജറുൽ അസ്വദിന് പുണ്യമില്ല എന്ന് പറയണം, അതും ശാസ്ത്രീയമായിട്ട് ശരിയല്ല. അത്തഹിയ്യാത്തും ശിർക്കാണെന്ന് പറയണം. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിളിക്കാനൊന്നും പറ്റില്ല അത്തഹിയ്യാത്തിൽ. ഇമാമുകളെ മാത്രം തെറി വിളിച്ചാൽ പോരാ, സ്വഹാബികളെയും നിഷേധിക്കണം, സ്വഹാബികളും ദീനിൽ തെളിവല്ല എന്ന് പറയണം. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള ഏറ്റവും കൂടുതൽ ഹദീസുകൾ ക്രോഡീകരിച്ച സ്വഹാബിയെ ദജ്ജാൽ എന്ന് വിളിക്കണം. ചേകനൂർ മൗലവിയുടെ വാദം. ഈ വാദം എവിടുന്നാ കിട്ടിയത്? ഈ വാദം എവിടുന്ന് കിട്ടി? തറാവീഹ് മാത്രം വെട്ടിച്ചുരുക്കിയാൽ പോരാ, ഇശാവും വേണ്ടെന്ന് വെക്കണം. ഇതൊക്കെ ചേകനൂർ ഓതിയത് ഖുർആനിൽ നിന്നാണ്. ചേകനൂർ ഇതൊക്കെ ഓതിയത് ഇസ്ലാമിനെ മനോഹരമാക്കാൻ വേണ്ടിയാണ് ഈ വാദങ്ങളൊക്കെ പറഞ്ഞത്. ആ ചേകനൂർക്ക് ചേകനൂരിന് ഈ ആശയത്തിന് വെളിച്ചം ഉണ്ടായത് എവിടുന്ന? അത് വഹാബി ആശയത്തിൽ നിന്നാണ്. എന്തുകൊണ്ട്? അതോറിറ്റികളാകുന്ന സ്വഹാബത്തിനെ ഈ ഇമാമുമാരെ നിഷേധിച്ചുകൊണ്ട് സ്വന്തമായി ഇജ്തിഹാദിന് വഴിവെട്ടിക്കൊടുത്തത് കൊണ്ട് മാത്രമാണ് ഈ ഒരു വാദത്തിലേക്ക് അവർ എത്തിപ്പെട്ടത്. ഇങ്ങനെ നിരന്തരമായ പരിണാമങ്ങളിലൂടെ അവസാനം രണ്ടായിരത്തി ഒന്നിൽ പുതിയ തൗഹീദ് ഉണ്ടാവുകയാണ്. രണ്ടായിരത്തി ഒന്നിലെ പുതിയ വിഭജനത്തിന്റെ തൗഹീദ് എന്നാണ് പ്രത്യേകത. ഇവിടെ രണ്ട് വഹാബി ആശയധാരകൾ തമ്മിലുള്ള സംഘട്ടനങ്ങൾ ഉണ്ടായി. ഒന്ന് തീമിയ വഹാബിസമായിരുന്നുവെങ്കിൽ തീമിയ തൗഹീദ് ഇബ്നു തൈമിയയുടെ ഗൾഫ് സലഫിസത്തിന്റെ ഭാഗമായി വന്ന തീവ്ര വഹാബിസം. മറ്റൊന്ന് യുക്തിവാദ വഹാബിസം, അത് ഈജിപ്ഷ്യൻ സലഫിസമാണ്. ഇത് രണ്ടും തമ്മിൽ കലഹങ്ങളുണ്ടായി. ഈജിപ്ഷ്യൻ സലഫിസത്തിൽ ഈജിപ്ഷ്യൻ സലഫിസത്തിന്റെ ഭാഗമായി അവർക്ക് ജിന്ന് ബാക്ടീരിയ ആയിരുന്നു, അവർക്ക് സിഹിർ കൺകെട്ടായിരുന്നു, അവർക്ക് ആൺ പിശാച് ആൺ കൊതുകായിരുന്നു. എന്നാൽ ഗൾഫ് സലഫിസത്തിലേക്ക് വന്നാൽ ഇതൊക്കെ ഒറിജിനലാണ്. ഇത് വലിയ സംഘട്ടനമുണ്ടായി. ഇങ്ങനെ മന്ത്രത്തിന്റെ പേരിൽ, തബറുക്കിന്റെ പേരിൽ, സിഹിറിന്റെ പേരിൽ അവർ രണ്ടായിട്ട് വിഭജിക്കപ്പെടുന്നു രണ്ടായിരത്തി ഒന്നിൽ. നിങ്ങൾ നോക്കൂ, സുന്നികളെ മുശ്രിക്കാക്കാൻ വേണ്ടി വന്ന ആളുകൾ, സുന്നികൾ രണ്ടായിരത്തി ഒന്നിലെത്തിയപ്പോഴേക്ക് ഇവർക്ക് സ്വന്തം പാളയത്തിലുള്ളവരെ തന്നെ പരസ്പരം ശിർക്ക് ആരോപിക്കേണ്ട ഗതിയുണ്ടായി. അങ്ങനെ പിന്നീട് രണ്ടായിരത്തി ഏഴിൽ കേരളത്തിലെ മുജാഹിദ് വിഭാഗത്തിന്റെ ചരിത്രത്തിലെ അതിനിർണായകമായ വൈരുദ്ധ്യങ്ങളുടെ ഘോഷയാത്രകൾ നടന്ന കാലമാണ് രണ്ടായിരത്തി ഏഴ്. രണ്ടായിരത്തി ഏഴ് ബഹുമാനപ്പെട്ട ഹമീദ് ഫൈസി ഉസ്താദ് ഇവിടെ ഉണ്ടല്ലോ. നമ്മുടെ സത്യധാരയിൽ നിരന്തരമായി ലേഖനങ്ങൾ വന്നിരുന്ന കാലമാണ്. വഹാബികൾ പറഞ്ഞ തൗഹീദ്, അവർ നിരന്തരമായി പറഞ്ഞിരുന്ന തൗഹീദുകളെ, ആ തൗഹീദിനെ ശരിയല്ല എന്ന് പറഞ്ഞ് അവർ തന്നെ രംഗത്ത് വരാൻ തുടങ്ങിയ കാലം. വക്കം മൗലവി പറഞ്ഞ തൗഹീദ് ശരിയല്ല എന്ന് കെ എം മൗലവി പറയുന്നു. കെ എം മൗലവി പറഞ്ഞ തൗഹീദ് ശരിയല്ല എന്ന് പിന്നീട് വന്ന സക്കരിയ സ്വലാഹി പറയുന്നു.
വക്കം മൗലവി പറയുന്നു, മനുഷ്യ കഴിവിൽ പെടാത്തതൊന്നും അള്ളാഹുവിനോട് അള്ളാഹുവിനോടല്ലാതെ ചോദിക്കാൻ പാടില്ല. അവിടെ സക്കരിയ സ്വലാഹി വന്നിട്ട് പറഞ്ഞു, അന്തം കെട്ട ചോദ്യങ്ങൾ എന്നാണ് അയാളുടെ പുസ്തകത്തിന്റെ പേര് തന്നെ. ആ പുസ്തകത്തിൽ പറഞ്ഞത് മനുഷ്യ കഴിവിൽ പെടാത്തത് ആരോട് ചോദിക്കാൻ പാടില്ല എന്ന് ബുദ്ധിയുള്ള മനുഷ്യർ ആരെങ്കിലും പറയുമോ എന്നാണ്. ബുദ്ധിയില്ല എന്ന് പരിഹസിച്ചത് വക്കം മൗലവിക്കെതിരെയാണ്. അങ്ങനെ നിരന്തരമായി അവർക്കിടയിൽ ചർച്ചകളുണ്ടായി. അവസാനം നമ്മുടെ നിരന്തരമായ ചോദ്യങ്ങൾ ഉന്നയിക്കപ്പെട്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ, വിജനമായ സ്ഥലത്തൊരാൾ കുടുങ്ങിയാൽ, വഴിയറിയാതെ കുടുങ്ങിയാൽ അള്ളാഹുവിന്റെ അടിമകളെ സഹായിക്കണേ എന്ന് പറയണം. മുജാഹിദിന്റെ സോഫ്റ്റ്വെയർ അനുസരിച്ച് വിജനമായ സ്ഥലത്ത് ആരുമില്ലാത്തിടത്തല്ലേ അള്ളാഹുവിനെ വിളിക്കേണ്ടത്. പക്ഷെ അവിടെ അള്ളാഹുവിന്റെ അടിമകളാകുന്ന ജിന്നുകളെയും മലക്കുകളെയും പരിശുദ്ധാത്മാക്കളെയും ഒക്കെ വിളിക്കാനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്. ഇത് സ്വഹീഹായ ഹദീസാണ്, ഇത് പണ്ഡിതന്മാർ ഉദ്ധരിച്ചതാണ്. ഈ ഹദീസിനെ മുൻനിർത്തിയിട്ട് നിരവധി ചോദ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഉസ്താദ് അവറുകളുടെയൊക്കെ ലേഖനങ്ങൾ സത്യധാരയിൽ വന്ന് തോർക്കുന്നുണ്ട്. ആ കാലഘട്ടത്തിൽ മറുപടി പറയാൻ കഴിയാതെ വന്നു. അങ്ങനെ അവസാനം മുജാഹിദിനിടയിൽ പുതിയൊരു ഗ്രൂപ്പ് ഉണ്ടായി, ജിന്നുകളൊക്കെ സഹായം ചോദിച്ചാൽ ശിർക്കല്ല എന്ന് പറയുന്ന ഗ്രൂപ്പ്. രണ്ടായിരത്തി ഏഴ് ഏപ്രിൽ മാസം നാലാം തീയതി അന്നത്തെ പ്രമുഖനായ നേതാവ് പിന്നെ ഏപ്രിൽ മാസത്തിൽ അവരുടെ ഇസ്ലാഹ് മാസികയിൽ ജബ്ബാർ മൗലവി ഇതിനെ വിശദീകരിച്ചുകൊണ്ട് ലേഖനം എഴുതി. ഇത് വലിയ കോലാഹലങ്ങൾ ഉണ്ടാക്കി. നോക്കൂ, സുന്നികൾ ആയിരം വട്ടം കാഫിറാണെന്ന് പറഞ്ഞിരുന്ന മുജാഹിദുകൾ, ആ മുജാഹിദുകൾ തന്നെ ജിന്നിനോട് സഹായം ചോദിച്ചാൽ ശിർക്കല്ല എന്ന് പറഞ്ഞു. അതിനെ മടവൂർ വിഭാഗം കണിശമായിട്ട് എതിർത്തു. അവര് പറഞ്ഞു, നിങ്ങൾ മക്ക മുശ്രിക്കുകളെക്കാൾ കടുത്ത മുശ്രിക്കുകളായിരുന്നു എന്ന്. നേരത്തെ കൂടെ ഉണ്ടായിരുന്ന മുജാഹിദ് ഇവരെ അങ്ങോട്ട് വിളിക്കാൻ തുടങ്ങി. ജിന്നുകളെ വിളിക്കാം, പിശാചിനെ വിളിക്കാം, ശിർക്കല്ല. അമ്പിയാക്കളെ വിളിച്ചാൽ ശിർക്കാണ്. ഈ വൈരുദ്ധ്യങ്ങളെ സുന്നി ഉലമാ ചോദ്യം ചെയ്തു. ഇത് വലിയ സംഘടന ഉണ്ടാക്കി. ഇതിൽ തീരുമാനം പറയാൻ കഴിയാതെ വന്നു. കെ എൻ എമ്മിന്റെ ഓരോ നേതാവിനും ഓരോ അഭിപ്രായങ്ങൾ. എന്തുകൊണ്ട്? എല്ലാവർക്കും സ്വന്തമായിട്ട് ഇജ്തിഹാദ് ചെയ്യാൻ പറ്റുമല്ലോ. ഈ വൈരുദ്ധ്യങ്ങൾ നിലനിന്നു. അങ്ങനെ അവസാനം രണ്ടായിരത്തി പന്ത്രണ്ടിൽ അവർ യോഗം ചേർന്നു. അബ്ദുറഹ്മാൻ സലഫിയുടെ നേതൃത്വത്തിൽ യോഗം ചേർന്നു. എന്നിട്ട് യോഗം ചേർന്ന് തീരുമാനമെടുത്തു. എന്താ തീരുമാനം? എന്താണ് തീരുമാനം? അവർ ആ തീരുമാനത്തിൽ പറഞ്ഞത്, എല്ലാവരും കൂടി യോഗം ചേർന്നിട്ട് നമുക്ക് ഭൂരിപക്ഷ പ്രകാരം തീരുമാനിക്കാം. അങ്ങനെ യോഗം ചേർന്നിട്ട് പറയാൻ പറഞ്ഞു, ജിന്നിനോട് സഹായം ചോദിച്ചാൽ ശിർക്കാണോ അല്ലേ? ഓരോരുത്തരും പറഞ്ഞു. ഒരാൾ പറഞ്ഞു ശിർക്ക്, മറ്റാൾ പറഞ്ഞു ശിർക്കല്ല. അങ്ങനെ പറഞ്ഞു പറഞ്ഞ് അവസാനം ഭൂരിപക്ഷം നോക്കിയപ്പോ തീരുമാനമായി, ജിന്നിനോട് സഹായം ചോദിക്കുന്നത് ശിർക്കാണ് എന്ന് തീരുമാനമായി. ദുനിയാവിൽ ആദ്യമായി ഭൂരിപക്ഷാഭിപ്രായ പ്രകാരം തൗഹീദും ശിർക്കും തീരുമാനിച്ച ഒരു വിഭാഗം അത് കേരളത്തിലെ മുജാഹിദുകളാണ്. അപ്പൊ ഒരു പ്രശ്നം നിലനിന്നു. എന്താ? രണ്ടായിരത്തി ഏഴ് മുതൽ പന്ത്രണ്ട് വരെ ജിന്നിനോട് സഹായം ചോദിക്കൽ ശിർക്കല്ല എന്ന് വിശ്വസിച്ചിരുന്ന ആൾക്കാരാണ് ഈ മൗലവിമാർ. അപ്പൊ രണ്ടായിരത്തി പന്ത്രണ്ടിലെ യോഗ തീരുമാന പ്രകാരം ഇനി ശിർക്കാണെന്ന് വിശ്വസിക്കണം. എങ്ങനെ ഒരു പെട്ടെന്നൊരു ചേഞ്ച് ബുദ്ധിമുട്ടല്ലേ? അങ്ങനെ എടവണ്ണയിൽ വെച്ചിട്ട് ഒരു തൗബ സമ്മേളനം. ആ തൗബ സമ്മേളനം നടത്തിയിട്ട് പറഞ്ഞു, അഞ്ചു കൊല്ലത്തെ ഞങ്ങളുടെ വിശ്വാസം പിഴച്ചു പോയിട്ടുണ്ട്, ഞങ്ങൾ മാപ്പ് പറയുന്നു, തൗബ ചെയ്- തൗബ ചെയ്താൽ മതിയോ? ഷഹാദത്ത് കലിമ ചൊല്ലണ്ടേ?
പക്ഷെ പ്രശ്നം അവിടെ അവസാനിച്ചോ? രണ്ടായിരത്തി ഏഴിന്റെയും പന്ത്രണ്ടിന്റെയും ഇടയ്ക്ക് ഇവരുടെ വാദം കേട്ടുകൊണ്ട് മരിച്ചുപോയ, അവിശ്വസിച്ചുകൊണ്ട് മരിച്ചുപോയ ആളുകൾ ഇവിടെ ഇല്ലേ? അവരെ കുറിച്ച് എന്ത് പറയും? അവർ മുശ്രിക്കോ മുവഹ്ഹിദോ? ഉത്തരം പറയാൻ കഴിയില്ല. ഈ സംഘടനകൾ പിന്നീട് അവർക്കിടയിൽ പുതിയ ഗ്രൂപ്പുകൾ ഉണ്ടാക്കി. ഇന്ന് ആ ജിന്നുവാദികളായി രംഗത്ത് വന്നിട്ടുള്ള വിസ്ഡം ഗ്രൂപ്പ് മുജാഹിദുകൾ, ആ മുജാഹിദുകൾ ഇന്ന് ഒരു പ്രത്യേക വിഭാഗമായി കെ എൻ എം ഔദ്യോഗിക വിഭാഗം മുജാഹിദുകൾക്കിടയിൽ നിന്ന് അണികളെ ചോർത്തിക്കൊണ്ടുപോകുന്ന പണിയാണ്, അല്ലേ? ഇന്നിപ്പോ കെ എൻ എമ്മും അതുപോലെ തന്നെ മടവൂർ ഗ്രൂപ്പും തമ്മിൽ പരപ്പനങ്ങാടിയിൽ കുറെ ഖണ്ഡനങ്ങൾ നടക്കുകയുണ്ടായി. എന്നാ ഖണ്ഡനം എന്നറിയോ? സുല്ലമി വിഭാഗം, മർക്കസുദ്ദഅവ വിഭാഗം പറയുന്നു ഇവരെ കുറിച്ച് നിങ്ങൾ ഖുർആൻ നിഷേധികളാണ്, അപ്പൊ ഇവർ തിരിച്ചങ്ങോട്ട് നിങ്ങൾ ഹദീസ് നിഷേധികളാണ്. പരസ്പരം ആരോപിച്ച് കളയും. അവസാനം ഈ വിവാദങ്ങളൊക്കെ കെട്ടടങ്ങുന്ന പശ്ചാത്തലത്തിൽ അവസാനം ഇവർക്ക് പറയേണ്ടി വന്നു, രണ്ടായിരത്തി പന്ത്രണ്ട് ജൂൺ മാസം അൽമനാറിൽ ഇജ്തിഹാദിന്റെ വാതിലുകൾ ഓരോ പള്ളി ഇമാമിനും തുറന്നു കൊടുത്ത മുജാഹിദുകൾ പരസ്യമായിട്ട് പറഞ്ഞു, ഇനി ആരും ഇജ്തിഹാദ് ചെയ്യരുതേ, ദയവ് ചെയ്തിട്ട് അപേക്ഷ. അൽമനാറിൽ പറയുന്നു, ഇജ്തിഹാദ് വർദ്ധിക്കുന്നുണ്ട്, സംഘടനയോട് കൂടിയാലോചിക്കാതെ സ്വന്തം നിലക്ക് ഫത്വ നൽകാനും വ്യാഖ്യാനം നൽകാനും ചിലർ ശ്രമിക്കുന്നുണ്ട്, അത് ഭയാനകമായ വിപത്തുകൾ ഉണ്ടാക്കുന്നുണ്ട്. സ്വന്തം ഇഷ്ടപ്രകാരം ഖുർആൻ വ്യാഖ്യാനിക്കുന്നതിന് മുമ്പ് പണ്ഡിത സഭയുമായിട്ടൊന്ന് കൂടിയാലോചിക്കണം. വായിൽ തോന്നിയത് വിളിച്ചു പറഞ്ഞാൽ പിന്നീട് തിരുത്താൻ മറ്റു പണ്ഡിതന്മാർ ഓടി നടക്കേണ്ട അവസ്ഥ വരാറുണ്ട്. ഇതല്ലേ നൂറ് കൊല്ലം മുമ്പ് നമ്മൾ പറഞ്ഞത്, നമ്മുടെ ഉലമാ പറഞ്ഞത്. ടി പി അബ്ദുള്ള കോയ മദനി ആ കാലഘട്ടത്തിൽ പ്രസംഗിക്കുകയാണ്, നിങ്ങൾ ഒരു കാരണവശാലും സ്വന്തമായിട്ട് അഭിപ്രായങ്ങൾ പറയരുത്, നിങ്ങൾ ഉലമാഇനെ അനുസരിക്കുക. ഈ പണ്ഡിത സംഘടന നിങ്ങൾ ഞങ്ങൾക്ക് എന്ത് കുറ്റമുണ്ടെങ്കിലും ഇനി പടച്ചോ നിങ്ങളോട് ചോദിച്ചാൽ നിങ്ങൾ പറയുക ഈ പണ്ഡിത സംഘടന പറഞ്ഞത് ഞങ്ങൾ അനുസരിച്ചു എന്ന്. എന്നിട്ട് പറയാൻ, തെറ്റായാലും ശരിയായാലും ഈ ഉലമാ സംഘടനയിലേക്ക് അതിന്റെ കുറ്റം വിട്ടേക്കുക, നിങ്ങൾ സംഘടനയെ അനുസരിക്കുക. നോക്കൂ, നിങ്ങൾ മതനിയമങ്ങളിൽ മദ്ഹബുകൾ അനുസരിക്കുക എന്ന് പറഞ്ഞതിനെ വിമർശിച്ച ആളുകൾ, അഖീദയിൽ നിങ്ങൾ അശ്അരി മൻഹജിന്റെ കൂടെ നിൽക്കണമെന്ന് പറഞ്ഞപ്പോൾ എതിർത്ത ആളുകൾ, ആധ്യാത്മിക സരണികൾക്ക് വേണ്ടി ത്വരീഖത്തിന്റെ ഭാഗമാകണമെന്ന് പറഞ്ഞപ്പോൾ അതിനെ നിശിതമായി വിമർശിച്ച ആളുകൾ, അവരെന്താ ചെയ്തത്? അവർ ഈ തഖ്ലീദ് വിരോധത്തിലൂടെ എത്തിപ്പെട്ട ദുരവസ്ഥയിൽ നിന്ന് മടങ്ങേണ്ടി വന്നു. അവസാനം മദ്ഹബിനെ അംഗീകരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞവർക്ക് സംഘടനയെ അനുസരിക്കൂ എന്ന് വിലപിക്കേണ്ടി വന്നു. എന്തുകൊണ്ട് ഈ അവസ്ഥയിലേക്ക് എത്തി? ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇസ്ലാമിന്റെ അതോറിറ്റികളെ നിരാകരിച്ചത് കൊണ്ടാണ്. ആ അതോറിറ്റികളുടെ നിരാകരണം അള്ളാഹുവിനെ കുറിച്ചുള്ള വിശ്വാസങ്ങളിൽ വൈകല്യങ്ങൾ ഉണ്ടായി. അള്ളാഹുവിനെ കുറിച്ച് മുജസ്സിമത്തിന്റെ വാദം ആരോപിച്ചു. അള്ളാഹുവിന് തടികളുണ്ടെന്ന് പറഞ്ഞു, കൈകളും കാലുകളും ഉണ്ടെന്ന് പറഞ്ഞു, അള്ളാഹുവിന് ഇരിപ്പിടമുണ്ടെന്ന് പറഞ്ഞു. ഇങ്ങനെ അള്ളാഹുവിനെ കുറിച്ച് മനുഷ്യ അള്ളാഹുവിനോട് യോജിക്കാത്ത വാദഗതികൾ പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് സാധാരണ സാധാരണ മനുഷ്യനാണെന്ന് പറഞ്ഞു. എന്തുകൊണ്ട്? അഖീദയിൽ ഇവർക്കൊരു മൻഹജില്ല. ഇങ്ങനെയുള്ള കാരണങ്ങളെ കൊണ്ട് നിങ്ങൾ നോക്കൂ, പരിശുദ്ധ ഇസ്ലാമിന്റെ സുന്നത്തു ജമാഅത്തിന്റെ രണ്ടാമത്തെ ഒരു അജണ്ടയാണ്, രണ്ടാമത്തെ ഒരു മാനദണ്ഡമായിരുന്നു നിങ്ങൾ ആധ്യാത്മികമായ മാർഗങ്ങളെ പിന്തുടരണം, തസവൂഫിനെ നിങ്ങൾ അനുകരിക്കണം, തസവൂഫിന്റെ പണ്ഡിതന്മാരെ പിൻപറ്റണം. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് സയ്യിദന്മാർ. സയ്യിദന്മാരുടെ കൈ പിടിച്ചു മുത്തുന്നു, അവരെ കൊണ്ട് മന്ത്രിപ്പിക്കുന്നു, അവരെ കൊണ്ട് ദുആ ചെയ്യിപ്പിക്കുന്നു, ഉദ്ഘാടനം ചെയ്യിപ്പിക്കുന്നു, ആ ആ പിന്നെ പരമ്പരയ്ക്ക് പ്രാധാന്യം കൽപ്പിക്കുന്നു അഹ്ലുബൈത്തിന്. എന്നാൽ ഈ അതോറിറ്റിയെ നിരാകരിച്ചുകൊണ്ടാണ് ഇവർ വന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിലെ സെൽസബീൽ സെപ്റ്റംബർ മാസത്തിൽ ഇവർ എഴുതി, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉമർ മൗലവി എഴുതിയതാണ്, നബി തങ്ങൾ പഠിപ്പിച്ച സമൂഹത്തിൽ തങ്ങന്മാരില്ല, മഖാമുകളില്ല, അതൊരു സവർണ മേധാവിത്വമാണ്. സയ്യിദന്മാരെ കുറിച്ച് അത് സവർണ മേധാവിത്വമാണെന്ന് പറഞ്ഞു. ആരും അങ്ങനെ മുസ്ലിം ലോകത്ത് വകവെച്ചു കൊടുത്തിട്ടില്ല എന്ന് പറയാണ്. ഈ ദുഷിച്ച സമ്പ്രദായത്തെ പിന്നെ ഉണ്ടായത് അത് ഷിയാക്കളിൽ നിന്നും ഉത്ഭവിച്ച അന്ധവിശ്വാസങ്ങളെ സുന്നികൾ കടമെടുത്തതാണ് എന്ന് പരസ്യമായി തങ്ങന്മാർക്കെതിരെ, സയ്യിദന്മാർക്കെതിരെ, സൂഫി നേതൃത്വങ്ങൾക്കെതിരെ ആക്ഷേപിക്കുക. മഹാനായ മുഹീദ്ദീൻ ശൈഖ് ജീലാനി റളിയല്ലാഹു അൻഹു മഹാനവറുകളെ കുറിച്ച് മുസ്ലിം ലോകത്ത് തർക്കമുണ്ടോ? പക്ഷേ ശൈഖ് അവറുകളെ അദ്വൈതവാദിയാക്കിക്കൊണ്ട് ചിത്രീകരിച്ചു, ഇല്ലേ? നിങ്ങൾ നോക്കൂ, ഈ തസവ്വുഫിന്റെ മാർഗത്തെ പൂർണ്ണമായും അവഗണിച്ചത് കൊണ്ട് ഇവരെത്തിപ്പെട്ടത് എവിടെയാണ്? മുജാഹിദിന്റെ പരിണാമത്തിന്റെ അവസാനം നിരീശ്വരവാദമാണ്, യുക്തിവാദമാണ്. മതയുക്തിവാദത്തിൽ നിന്നുമുള്ള പ്രയാണം അവസാനിക്കുന്നത് യുക്തിവാദത്തിലേക്കാണ്. കേരളത്തിലെ കാഴ്ചകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു.